നമ്മൾ ആപ്പ് പോയിട്ട് BandLab എടുക്കുക. BandLab പോയിട്ട് ഫസ്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്ന ട്രാക്ക് കരോക്കെ ബ്രൗസ് ഫയൽസ് പോയിട്ട് കരോക്കെ എടുക്കുക. നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ മാവേലിയുടെ കരോക്കെയാണ് എടുത്തത്. മാവേലിയുടെ കരോക്കെ എടുക്കുക. അപ്പോൾ അത് ഇവിടെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, പക്ഷേ അത് ലോഡാവും. ഇവിടെ ഒരു ട്രാക്കിലേക്ക് വരും. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. എനിക്ക് ഇത്ര സമയം എടുക്കാറില്ല, പക്ഷേ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ആ സാധനം അതിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അത് വന്നു, ട്രാക്ക് വന്നു. ഇനി അടുത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള വോയിസ്, ഓഡിയോ വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ളത് എടുക്കുക. അപ്പോൾ ആ ട്രാക്ക് ഓപ്പണായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ആ ക്ലോസ് ബട്ടൺ അടിക്കുക. എന്നിട്ട് ഈ സൈഡിൽ ഈ സാധനം ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലുള്ള സംഭവം ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നിട്ട് ട്രാക്കിൻ്റെ വോളിയം നന്നായി കുറച്ച് വയ്ക്കുക. നമുക്ക് മാത്രമേ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് വോയിസ് ഓഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ റെക്കോർഡ് ബട്ടൺ അമർത്തുക. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ റെക്കോർഡാവും. എന്നിട്ട് ബാക്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെറുതായി കേൾക്കാൻ പറ്റും കരോക്കെ. എന്നിട്ട് നമ്മൾ ആ കരോക്കേക്ക് അനുസരിച്ച് നമ്മൾ പാടുക. ഇനി നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ആ ക്ലോസ് ബട്ടൺ അടിക്കുക. എന്നിട്ട് അപ്പോൾ രണ്ടും കൂടെയുള്ള വിൻഡോയിലേക്ക് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കരോക്കയുടെ സൗണ്ട് കൂട്ടണം. കാരണം നമുക്ക് കരോക്കെ കേൾക്കണമല്ലോ കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഒരു ഇത്ര വരെ കൂട്ടിയിട്ടുള്ളൂ, ഇപ്പോൾ അത്ര മതി. അല്ലെങ്കിൽ എന്താ വെച്ചാൽ സൗണ്ട് കുറവും കരോക്കെ കൂടും, ബാക്ക്ഗ്രൗണ്ട് കൂടുതലാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇത് പാടി കേട്ട് നോക്കുക, കറക്റ്റ് സിങ്കിലാണോ എന്നൊക്കെ നോക്കുക.
ഇനി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഇനി നമുക്ക് ഇതിൻ്റെ അത്രയും നമുക്ക് വേണ്ടുള്ളൂ വെച്ചെങ്കിൽ അവിടെ ട്രാക്കിൻ്റെ അവിടെ പോയി ക്ലിക്ക് ചെയ്തിട്ട് ആ ഇങ്ങനെ രണ്ട് ബ്രാക്കറ്റ് കാണാൻ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സെഷനായി മാറും. ഇതിൽ സെലക്റ്റഡ് സെഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അവിടെ തന്നെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ഓപ്ഷൻ വരും, ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്ര മാത്രമായിട്ട് നമ്മൾ ആ മുകളിലുള്ള ഒരു ബട്ടൺ ഉണ്ട് ബാക്ക് അടിക്കുന്നത്, അതുമ്പോൾ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ഓപ്ഷൻ വരും, സേവ് ചെയ്യുക. അത് പിന്നെ നമ്മുടെ താഴെ ഇവിടെ ഒരു ഫോൾഡർ കാണിക്കുന്നില്ലേ, ഫോൾഡർ മ്യൂസിക് സിമ്പിളുള്ളൊരു ഫോൾഡർ, അവിടെ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മ്യൂസിക്സും അവിടെ ഉണ്ടാവും. അവിടുന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് അവിടെ തന്നെ ആ പ്ലേ ബട്ടൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ചെയ്ത് നോക്കാൻ പറ്റും കറക്റ്റ് ആണോ എന്നുള്ളത്. ഇല്ലെങ്കിൽ വീണ്ടും സ്റ്റുഡിയോ തുറക്കുക. അതേപോലെ. അപ്പോൾ എല്ലാവരും ഹാപ്പി സിംഗിങ്, എല്ലാവർക്കും പാടാൻ പറ്റട്ടെ.